മണിക്കിലുക്കം സ്നേഹവീട് വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഓണാഘോഷവും നാലാം വാർഷികവും നടന്നു. കായംകുളം എസ് എൻ ഡി പി ഹാളിൽ നടന്ന പരിപാടി നാടൻപാട്ട് കലാകാരൻ പ്രസാദ് കായംകുളം ഉദ്ഘാടനം ചെയ്തു. മണിക്കിലുക്കം സ്നേഹവീട് ഓണാഘോഷവും നാലാം വാർഷികവും നടന്നു. കായംകുളം എസ് എൻ ഡി പി ഹാളിൽ നടന്ന പരിപാടി നാടൻപാട്ട് കലാകാരൻ പ്രസാദ് കായംകുളം ഉദ്ഘാടനം ചെയ്തു.
പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഈ ഗ്രൂപ്പ് നല്ല ഗംഭീരമായ ഒരു ഗ്രൂപ്പാണെന്ന് എനിക്കറിയാം. ഞാൻ എന്റെ ഏഹ്, ഒന്ന് രണ്ട് പേര് എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. നാലാമത്തെ വാർഷികം, നാലാമത് വാർഷികമാണിത്. പിന്നെ അതിന്റെ ഓണാഘോഷവും. ഇതിനകത്ത് ഏഹ്, നല്ല രീതിയിൽ ഒത്തൊരുമയോടുകൂടി നല്ല രീതിയിൽ പ്രവർത്തിക്കുകയാണെങ്കിൽ ന- ന- നല്ലൊരു വൻ വിജയമായിരിക്കും. പിന്നെ ഇതിന്റെ ഇനിയിപ്പം ഓണാഘോഷത്തിന്റെ ഇതിന്റെ പരിപാടി നടക്കാനുണ്ട്. പാട്ടുകളും കലാകായിക മത്സരങ്ങളും നടക്കാനുണ്ട്. അതുകൊണ്ട് കൂടുതൽ വാക്കുകളൊന്നും ഞാൻ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. അതിനാൽ ഏഹ്, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. ഇനി രണ്ട് ഗാനം പാടാൻ പാടാൻ പറഞ്ഞിരിക്കുകയാണ്.
ഗ്രൂപ്പ് ചെയർമാൻ കലേഷ് മണിമന്ദിരം അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഗ്രൂപ്പിൽ പലരുമുണ്ട്, പലരും വരും, പലരും പോകും. നമുക്കതൊന്നും ഒരു വിഷയമല്ല. ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഗ്രൂപ്പിനൊരു അച്ചടക്കമുണ്ട്. നമ്മുടെ ഗ്രൂപ്പ് അംഗങ്ങളെല്ലാവരും ആ അച്ചടക്കം പാലിക്കണമെന്ന് ഞാൻ വിനീതമായി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
അൻപതോളം അംഗങ്ങൾ ഗ്രൂപ്പിന്റെ ഭാഗമാണ്. എല്ലാ വർഷവും ഓണത്തിന് കുട്ടികൾക്കുള്ള അനുമോദനങ്ങളും S S L C, plus two വിദ്യാർത്ഥികൾക്ക് കൂടുതൽ മാർക്ക് വാങ്ങിയ കുട്ടികൾക്കുള്ള അനുമോദനങ്ങളും ഗ്രൂപ്പ് നൽകി വരുന്നുണ്ട്. ശ്രീലേഖ, സിനി സുരേഷ്, മിനിമോൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.